ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥത്താൽ ഈശോയിൽ നിന്നും ലഭിച്ച ചില സൗഖ്യപ്പെടുത്തലുകളെക്കുറിച്ചുള്ള ജീവിതാനുഭവ സാക്ഷ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരിക്കൽ കൂടി ചെട്ടിക്കാട് പള്ളി സന്ദർശിക്കുവാനും രാവിലത്തെ ദിവ്യബലിയിലും നോവേനയിലും ആരാധനയിലും പങ്കുകൊള്ളുവാനുമുള്ള വലിയ കൃപ തന്ന ഈശോയ്ക്ക് ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. മുത്തപ്പാപ്പൻ്റെ അപ്പൻ്റെ പേരായ അന്തോണി എന്നുള്ള പേരാണ് മാമോദിസായിക്ക് എനിക്ക് പള്ളിപ്പേരായി നൽകിയത്. തറവാട് വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി ചെല്ലുമ്പോൾ പ്രധാന വാതിലിന് മുകളിൽ ചുമരിൽ കൊത്തിയെടുത്തിട്ടുള്ള കുരിശിൻ്റെ ചിഹ്നവും തൊട്ടു താഴെയായി മുത്തപ്പാപ്പൻ്റെ വലിയ ഫോട്ടോയും അതിൻ്റെ ഇടതുഭാഗത്ത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഫോട്ടോയും വലതുഭാഗത്ത് സെൻറ്റ് ആന്റണിയുടെ ഫോട്ടോയും വെച്ചിരുന്നു. ഈ ഫോട്ടോയുടെ പ്രത്യേകത പ്രധാന ചിത്രത്തിൻ്റെ ചുറ്റിലുമായി യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളുടെ ചിത്രീകരണവും അന്തോണീസ് പുണ്യാളൻ്റെ ചിത്രത്തിൽ അന്തോണീസ് പുണ്യാളൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളുടെ ചിത്രീകരണവും കൊടുത്തിട്ടുള്ളതായി കാണുവാൻ കഴിയും. ഇപ്പോൾ ഇത്തരം ചിത്രങ്ങൾ വളരെ അപൂർവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ചെട്ടിക്കാട് പള്ളി തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തിയത്. നിരവധി കൈത്തോടുകളും വെള്ളച്ചാലുകളും ഓടുമേന ചെറിയ ചെറിയ വീടുകളും അപൂർവമായി മാത്രം ഇരുനില വീടുകളും ആണ് ഈ പള്ളിയുടെ ചുറ്റിലുമായി ഉണ്ടായിരുന്നത്. ഒരു ദ്വീപ് പോലെ കാണപ്പെട്ടിരുന്ന പ്രദേശമായിരുന്നു ഇത്. ഈ ദേവാലയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ള വിശുദ്ധ അന്തോണീസിൻ്റെ അഴുകാത്ത നാവിൻ്റെ തിരുശേഷിപ്പിനോടുള്ള വണക്കവും വിശ്വാസവും നിമിത്തം നാനാജാതി മതസ്ഥർ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിരവധിയായ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൻ്റെ വീട്ടിൽ മകരക്കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കാറ്റത്തിട്ട് ഉണക്കി പത്തായത്തിൽ സൂക്ഷിക്കുന്ന കാലം. ബാക്കി വരുന്ന നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തിച്ച് അരിയാക്കി സൂക്ഷിച്ചു വയ്ക്കും. കൂട്ടുകുടുംബം ആണ്. പറമ്പിലെ പണിക്കാർ ഉൾപ്പെടെ ദിവസവും പന്ത്രണ്ട് പേരെങ്കിലും ചുരുങ്ങിയത് വീട്ടിൽ ഉണ്ടാകും. കന്നുകാലികൾ, കോഴികൾ, പട്ടി, പൂച്ച ഇവയൊക്കെ വേറെയും. അങ്ങനെയിരിക്കെ ഒരു ദിവസം വീട്ടിൽ നെല്ല് പുഴുങ്ങുന്നു. പുഴുങ്ങിയ നെല്ല് വാരിയെടുത്ത് പനമ്പിൽ ഉണക്കുവാനായി ഇടുന്നു. നെല്ല് പുഴുങ്ങിയ അടുപ്പിൽ നിന്നും അകലെയല്ലാതെ ഇട്ടിട്ടുള്ള പനമ്പിലും നെല്ല് ഉണക്കുവാൻ ഇട്ടിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അമ്മാമ എൻ്റെ കയ്യിൽ ഒരു ഓലത്തുമ്പുള്ള കുഞ്ഞ് മടൽ തന്നിട്ട് പറയുകയാണ്, കോഴി നെല്ല് ചിക്കിക്കളയാൻ വരുമ്പോൾ ആട്ടണം ട്ടോ. ഞാൻ തലകുലുക്കി ഓലത്തുമ്പുമായി ചെറിയ അടുക്കളയുടെ വാതിൽപ്പടിയിൽ ഇരിപ്പാണ്.
കോഴിക്കുഞ്ഞിനെ അടിക്കാനോ കോഴിയെ തല്ലാനോ എനിക്ക് ഇഷ്ടമല്ല. ദാ വരുന്നു കോഴിയമ്മയും മക്കളും നെല്ലിൽ കളിക്കാൻ. ആദ്യമൊക്കെ ഞാൻ അറിയാത്ത പോലെ ഇരുന്നു. ഒരു വട്ടം ചെന്ന് ആട്ടിയോടിച്ചു. ഏതു ഭാഗത്തു നിന്നും ആട്ടുന്നുവോ അപ്പോൾ കോഴി അമ്മയും കുട്ടികളും കൂടി മറ്റേ സൈഡിലോട്ട് പോകും. ഞാൻ ആ ഭാഗത്ത് ചെന്ന് ആട്ടുമ്പോൾ കോഴി അവിടെ നിന്ന് മാറി അപ്പുറത്തെ സൈഡിലേക്ക് പോകും. അങ്ങനെ കോഴിയമ്മയും മക്കളും എന്നെ കളിപ്പിക്കുകയാണ്. പെട്ടെന്ന് കോഴിയമ്മ എന്നെ കൊത്താനായി പാനെടുത്തു. ഞാൻ കയ്യിലെ ഓലത്തുമ്പ് കൊണ്ട് കോഴിയമ്മയെ ആട്ടി അകറ്റി അകറ്റി പുറകോട്ട് നടന്ന് നടന്ന് ദാ കിടക്കുന്നു നെല്ല് പുഴുങ്ങിയ അടുപ്പിൽ. ദൈവാനുഗ്രഹം കൊണ്ട് നെല്ല് പുഴുങ്ങിയ ചെമ്പ് എതിർഭാഗത്തേക്ക് ചെരിച്ചു വെച്ചതുകൊണ്ട് ചെമ്പിൻ്റെ അകത്തോട്ട് വീണില്ല. മുട്ടുകാലിന് മുകൾ വരെയും വെന്ത വെണ്ണീറിൽ മുങ്ങി നിൽപ്പാണ് ഞാൻ. അന്ന് കരഞ്ഞതിനേക്കാൾ വലിയ കരച്ചിൽ പിന്നീട് ഇതുവരെയും ഞാൻ കരഞ്ഞിട്ടില്ല. ഉടനെ അടുക്കളയിൽ നിന്നും അമ്മ ഓടിയെത്തുന്നു, അമ്മാമ വരുന്നു. കണ്ണെത്തും ദൂരത്ത് പാടത്ത് അടുത്ത ഇടവിള കൃഷിക്കായി എള്ള് വിതയ്ക്കുന്നതിനായി അപ്പൻ കന്നാലിയെ കൊണ്ട് പൂട്ടുകയാണ്. അപ്പൻ അവിടെ കന്നാലികളെ ഇട്ടെറിഞ്ഞ് ഓടിവരുന്നു. വീട് മൊത്തം കൂട്ടക്കരച്ചിൽ. ദൈവമേ, പൊള്ളലിൻ്റെ സുഖം എളുപ്പമല്ലാട്ടോ. ഉണങ്ങിയ ചകിരിയിട്ട് കത്തിച്ചതുകൊണ്ട് നെല്ലടുപ്പിൽ കനൽ എരിയുന്നുണ്ടായിരുന്നു. അപ്പനും കരച്ചിലാണ്. അന്തോണിസ് പുണ്യാള, എൻ്റെ കുട്ടീനെ രക്ഷിക്കണേ, അന്തോണിസ് പുണ്യാള കാത്തോളണേ. അപ്പൻ ഓടിപ്പോയി അടുത്തുള്ള അയൽവാസിയുടെ വീട്ടിൽ നിന്നും കോഴി നെയ്യ് വാങ്ങിച്ചു കൊണ്ടുവന്ന് പുരട്ടുവാനായിട്ട്. അപ്പൻ വരുമ്പോഴേക്കും എൻ്റെ കാലുകൾ തുട മുതൽ വെള്ളം നിറച്ച കവർ പോലെയായി മൊത്തം വീർത്തു. കണ്ടാൽ പേടി തോന്നും. അപ്പൻ എന്നെയും വാരിയെടുത്ത് ഓടുകയാണ് ഒരു കിലോമീറ്റർ ദൂരമെങ്കിലും വരുന്ന ശ്രീരാമകൃഷ്ണാശ്രമം ആസ്പത്രിയിലേക്ക്. ഒരു സ്വാമിയാണ് അവിടുത്തെ ഡോക്ടർ. വീണപ്പോൾ തന്നെ കുട്ടിയെ എടുക്കുവാൻ പറ്റിയതുകൊണ്ട് എല്ലിന് ബാധിച്ചിട്ടില്ല, പഴുപ്പ് വരാതെ നോക്കിയാൽ മതി. വേദന പോകാൻ നല്ല തണവുള്ള ഏതോ മരുന്ന് വെള്ളത്തിൽ കാലുകൾ മുക്കിവെച്ച് കുറച്ചു നേരം. പിന്നെ കാലുകൾ തന്നെ ഉണ്ടോ എന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. ഒരു കുപ്പി പുരട്ടാനുള്ള മരുന്നും പഴുപ്പ് വരാതെ ഇരിക്കാനുള്ള ഗുളികകളും തന്നുവിട്ടു. തിരിച്ചു വരുമ്പോൾ പള്ളിയിൽ കയറി അപ്പൻ പ്രാർത്ഥിച്ചു എന്നെയും എടുത്തുകൊണ്ട്, അന്തോണിസ് പുണ്യാള, എൻ്റെ മോനെ രക്ഷിക്കണേ, ഞാൻ ചെട്ടിക്കാട് പോയി വഴിപാട് നടത്തിക്കൊള്ളാം. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴുപ്പ് വന്നാലോ കാലിൽ നിന്ന് മാംസം അടർന്ന് വെള്ളം ഒലിക്കുകയോ ചെയ്താൽ ജില്ലാ ആസ്പത്രിയിൽ പൊക്കോളൂട്ടോ എന്ന്. അപ്പനെ പിന്നെ ആദ്യം എടുക്കാൻ വല്ലതും വേണോ?
വീട്ടിൽ വന്ന് എന്നെ പായയിൽ കിടത്തി വീശറി കൊണ്ട് വീശുകയാണ്. എപ്പോഴൊക്കെ ഞാൻ വേദനയെടുത്ത് കരയുന്നുവോ അപ്പോഴൊക്കെ കാലിൽ വീശുവാനായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടാകും. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞു. കാലിൽ തൊലിയൊക്കെ പോയി പാടത്ത് കട്ട വീണ്ട പോലെ കാലിൽ മൊത്തം മാംസം അടർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. ദിവസവും അപ്പനും അമ്മയും കുടുംബ പ്രാർത്ഥന സമയത്ത് എന്നെ അകത്തുനിന്നും എടുത്ത് നടയിലകത്തേക്ക് മാറ്റിക്കൊണ്ടുവന്ന് കിടത്തും. പ്രാർത്ഥനയ്ക്ക് ശേഷം കുട്ടിയെ അന്തോണിസ് പുണ്യാളന് സമർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. എല്ലിനെ പഴുപ്പ് വന്നാൽ കാല് മുറിച്ചു കളയേണ്ടി വരൂട്ടോ വർക്കിയേ എന്ന് പറമ്പിൽ പണിയെടുക്കുന്ന വിജയേട്ടൻ അപ്പനെ പേടിപ്പെടുത്തിയിരുന്നു. കാരണം അപ്പനും വളരെ വലിയ വിഷമമാണ്. മാത്രവുമല്ല, ആദ്യത്തെ കൊച്ച് മരിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ കുട്ടിയാണ്. മാക്സിമം ശ്രദ്ധയും പരിചരണവും നൽകിയാണ് അപ്പൻ എന്നെ വളർത്തുന്നത്. ദൈവാനുഗ്രഹം കൊണ്ട് തീപ്പൊള്ളൽ ഒരു പാടുപോലും അവശേഷിക്കാതെ മാറിപ്പോയി. മൂന്ന് മാസം വീട്ടിലുള്ളവർ വളരെ ബുദ്ധിമുട്ട് ആയിരുന്നു എന്നെ പരിചരിച്ചെടുക്കുവാനായിട്ട്. തീപ്പൊള്ളൽ മാറി കുറച്ച് നടക്കുവാനൊക്കെ ആയി തുടങ്ങുന്ന സമയം ഒരു ഞായറാഴ്ച വീട്ടുകാരെല്ലാവരും കൂടി പള്ളിയിൽ പോയിരിക്കുകയാണ്. തീപ്പൊള്ളൽ ആയതുകൊണ്ട് മൂന്ന് മാസം എനിക്ക് പള്ളിയിൽ അപ്പനൊപ്പം കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല. ആ വിഷമത്തിലാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്നത്. എന്നെ നോക്കുവാനായിട്ട് വല്യപ്പൻ്റെ മകനെ ചുമതലപ്പെടുത്തിയിട്ടും ഉണ്ട്. ചേട്ടായി അകത്തെന്തോ പണിയിലേർപ്പെട്ടിരിക്കുന്ന സമയം ഞാൻ ഉമ്മറത്തെ വാതിലിൻ്റെ പട്ടികയിൽ നിന്നുകൊണ്ട് ഊഞ്ഞാലാടി ആടി കളിക്കുകയാണ്. പെട്ടെന്ന് മുറ്റത്തേക്ക് പിടിവിട്ട് ഒരു വീഴ്ച. അതോടെ സ്റ്റെപ്പിൽ തലയിടിച്ച് മൊത്തം ചോരയിൽ കുളിച്ചു കിടക്കുകയാണ് ഞാൻ. ചേട്ടായി കിട്ടാവുന്ന തുണിയെല്ലാം കൊണ്ടുവന്ന് ചോര നിർത്തുവാനായിട്ട് പരമാവധി നോക്കി, നടന്നില്ല. അപ്പോഴേക്കും എൻ്റെ ബോധം പോയി. ഞാൻ നിലത്ത് മുറ്റത്ത് കിടക്കുകയാണ്. പള്ളിയിൽ നിന്നും കുർബാന കഴിഞ്ഞ് വീട്ടുകാർ എത്തിയപ്പോൾ കണ്ടത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുട്ടിയെയാണ്. ബോധമില്ല. ഉടനെ അവർ എടുത്ത് എന്നെയും എടുത്ത് അമല ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. നെറ്റിയിൽ സ്റ്റിച്ചിടുന്നു. ഒരു നാല് ദിവസം അവിടെ കഴിയുന്നു. അപ്പോഴും അപ്പൻ അന്തോണിസ് പുണ്യാളനെ വിളിച്ച് മാധ്യസ്ഥം യാചിച്ചു. എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് അമ്മ അന്തോണീസിൻ്റെ അപ്പം എന്ന പേരിലുള്ള കുഞ്ഞു പുസ്തകത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. രണ്ട് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനെ നന്ദി പറയുവാനായി അപ്പൻ എന്നെയും അമ്മേനെയും കൂട്ടി ആ വർഷത്തെ അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാളിനെ ചെട്ടിക്കാട് പള്ളിയിൽ പോയി വഴിപാടുകൾ ചെയ്തു. അന്ന് ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങൾ എല്ലാം കുറവ് ആയിരുന്നു. തൃശ്ശൂരിൽ വന്ന് കെ കെ മേനോൻ എന്ന് വലിയ അക്ഷരത്തിൽ വെളുത്ത നിറത്തിൽ എഴുതി വെച്ച ബസ്സിൽ കയറി കൊടുങ്ങല്ലൂർ ചെല്ലുകയും അവിടെ നിന്ന് അഴീക്കോട് ബോട്ട് ജെട്ടിയിലേക്ക് മറ്റൊരു ബസ്സിൽ കയറുകയും ചെയ്തു. പിന്നെ അഴീക്കോട് നിന്നും ഉള്ള യാത്രാ ബോട്ടിലാണ് മൂത്തക്കുന്നം കടവിലേക്ക് ഞങ്ങൾ എത്തിയത്. ഒത്തിരി ആളുകൾ അന്നത്തെ തിരുനാളിൽ പങ്കെടുക്കുവാനായിട്ട് ബോട്ടിൽ ഉണ്ടായിരുന്നു.
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ബോട്ട് യാത്രയായിരുന്നു അത്. മടക്കയാത്രയും ബോട്ടിൽ തന്നെ ആയിരുന്നു. തുടർന്നും ഞങ്ങളുടെ കുടുംബത്തിൽ അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥത്താൽ ഈശോയിൽ നിന്നും നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. വസ്തു വിൽപ്പന നടക്കുവാനും കാണാതായ വസ്തുക്കൾ തിരികെ ലഭിക്കുന്നതിനും അമ്മയുടെ തൈറോയിഡ് മുഴ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയത് ഒരു സുപ്രഭാതത്തിൽ എന്ന വണ്ണം എടുത്തു മാറ്റിയതും ശേഷം മരുന്ന് നിർത്തിയതും എല്ലാം അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥത്താൽ ആണെന്നാണ് അമ്മ വിശ്വസിച്ചു പോന്നിരുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥം നമ്മൾക്കും യാചിക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.